അപ്പോൾ ദാ മുത്തുമണികളെ, നമ്മൾ രണ്ട് സ്പീക്കറിന്റെയും പണി കഴിഞ്ഞിട്ടോ, വർക്ക് കഴിഞ്ഞിരിക്കണം. അപ്പം ഇനി നമ്മളത് വണ്ടിയിൽ വെച്ച് കണ്ട് ഫിറ്റാക്കി നോക്കുക, വർക്ക് ചെയ്യിച്ച് നോക്കുക, അങ്ങനെ അതിന്റെ സൗണ്ട് കാര്യങ്ങൾ നോക്കുക. വരി എല്ലാവരും പോരി. പിള്ളേരും
അപ്പൊ ഗൈസ്,
നമ്മുടെ സ്പീക്കറിന്റെ ബോക്സിന്റെ മെയിൻ ആയിട്ടുള്ള ഭാഗം റെഡി ആക്കണം കേട്ടോ. ഞാൻ പരിപാടി പോരെ, ഇവിടെ പോരെ. ആ. അപ്പോൾ നമ്മൾ രണ്ട് ബോക്സും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതിന്റെ വക്കും മൂലയൊക്കെ ഒന്ന് ഒപ്പം ലെവലാക്കി എടുക്കണം.
ബാബാ.
മാറിക്കളാ മാറിക്കളാ.
രണ്ട് സ്പീക്കർ ബോക്സ് ജമ്മായി. ഞാനിപ്പോൾ പണിയില്ല, ഇങ്ങനെ റെക്സിനെ ഒട്ടിച്ചണം. റെക്സിനെ ഒട്ടിച്ചിട്ട് സ്പീക്കർ ഫിറ്റ് ആക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ മുത്തുമണികളെ, നമ്മളെ സ്പീക്കർ ബോക്സ് മേലെ റെക്സിനെ ഒട്ടിക്കാൻ പോവാണ്. നമ്മൾ സ്പീക്കർ ബോക്സിന്റെ പണിയൊക്കെ കഴിഞ്ഞ് അടുത്ത റെക്സിനെ ഒട്ടിക്കാനാണ്. ഒന്നുകൂടി കണ്ടോളി. നമ്മൾ എങ്ങനെ ഒട്ടിക്കുന്നത് ചോദിച്ചാലേ, ഇങ്ങനെ ഒട്ടിച്ചാൽ ഒന്നുകൂടി നമുക്ക് സാധനം കിട്ടും. മനസ്സിലായില്ലേ? ഞാൻ ആ സൈഡിൽ വേറെ പീസ് വെച്ചാൽ ഒട്ടിച്ചാൽ മതി. അപ്പോൾ മുത്തുമണികളെ, നമ്മളെ സ്പീക്കറിന്റെ ബോക്സ് ഇതാക്കണോ, സെറ്റ് ആയിട്ടുണ്ട്. ഇനി എന്താ അറിയോ, നമ്മൾ സ്പീക്കർ ഫിറ്റ് ആക്കാൻ ഈ ഭാഗം ഉണ്ടല്ലോ, അത് കട്ട് ചെയ്തെടുക്കണം. അതിന് മുമ്പ് ഇതാക്കണോ, ഇവിടെ ചെറിയ ഇതായിട്ടൊന്ന് സ്പിന്നടിച്ച് കൊടുക്കണം. എന്നെന്താ അറിയോ, ഉള്ളിൽ വലിഞ്ഞു പോകില്ല. നമ്മൾ വേറെ പോലെ ഇവിടെ തൊള്ളട്ടിട്ടുണ്ട്, അതും കൂടി ഒന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്യാണ്ട്
പിന്നടിച്ചില്ലേ?
ഇവിടെ ലെവലാക്കാൻ കേട്ടോ. ഇവിടെ കറക്റ്റ് നല്ല ഉഷാറായിട്ട് ഒട്ടിച്ചിട്ട് എന്ത് ചെയ്യണം, ഇവിടെ അടിപൊളിയായിട്ട് ഒരു പീസും കൂടി പോരെ. നമ്മൾ ആ റൗണ്ട് സെറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു പീസിൻ്റെ കമ്മിയുണ്ട്, അത് കുഴപ്പമില്ല.
ആ അത് അവിടെ.
മൊത്തം പണി അടിച്ചതാക്കണം. നമ്മൾ ഈ നെറ്റും കൂടി ഇവിടെ ഫിറ്റ് ആക്കിയാൽ സംഗതി ഓക്കെ. ഇതൊക്കെ നമ്മൾ ഇതാക്കണ പറ്റ തുരുമ്പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ സ്പീക്കർ നമ്മൾ ഇന്നലെ പൊളി മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കൊണ്ടതാണ്. ഫുള്ള് പൊടിയിൽ കുളിച്ചത് ഫുള്ള് നമ്മൾ ക്ലീൻ ചെയ്തതാണ്. ഇതൊക്കെ ഫുള്ള് തുരുമ്പിടിച്ചിരുന്നത്. അപ്പോൾ നമ്മളിത് സ്പ്രേ പെയിൻറ്റ് ചെയ്തതാണ് കേട്ടോ. തൊട്ടില്ല ഉണ്ടായി എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? സെറ്റായി, ഒരു രക്ഷയില്ല ഗൈസ്. കണ്ടോ, ഇത് തുണി കൂടി ഇട്ടെടുത്തപ്പോൾ അടിപൊളി കേട്ടോ. ഇത് ഇതിൻ്റെ പണി കൂടി ഒന്ന് കഴിച്ചാണ്ട് അപ്പം ഇതിൻ്റെ പണി ഞാൻ അതിൻ്റെ പണി കൂടി കഴിച്ച് ഫിറ്റ് ആക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ദാ മുത്തുമണികളെ, നമ്മൾ രണ്ട് സ്പീക്കറിൻ്റെയും പണി കഴിഞ്ഞിട്ടോ, വർക്ക് കഴിഞ്ഞിരിക്കണം. അപ്പം ഇനി നമ്മളിത് വണ്ടിയിൽ വെച്ച് കണ്ട് ഫിറ്റാക്കി നോക്കുക, വർക്ക് ചെയ്ത് നോക്കുക, അങ്ങനെ അതിൻ്റെ സൗണ്ടും കാര്യങ്ങളും നോക്കുക. വരി എല്ലാവരും പോരി. ഇതിൻ്റെ വയറൊക്കെ നമ്മൾ ഓൾറെഡി കൊടുത്തിട്ട് കേട്ടോ, കൊടുത്ത് റെഡി സെറ്റാക്കിക്കണു. ഇനി നമ്മൾ വർക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഇത് നമ്മൾ ഇത്ര ചെറുതാക്കി ഉണ്ടാക്കാൻ കാരണം വെച്ചാലേ, ഇത് ഡിക്കിയിൽ നമ്മൾ വെക്കുമ്പോൾ കൂടുതൽ സ്പേസ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഇനി എവിടേക്കെങ്കിലും ടൂറൊക്കെ പോകുമ്പോൾ നമ്മൾ ലഗേജും കാര്യമൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ഇതൊരു തടവാൻ പാടില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത് കണക്ഷനൊക്കെ ഓൾറെഡി ഇവിടെ ഉണ്ട്. നമ്മൾ ഇപ്പോൾ പാട്ടൊന്ന് വർക്ക് ചെയ്തോട്ടെ. ഇപ്പോൾ കണ്ടില്ലേ, നല്ല ഒതുങ്ങി നിൽക്കുന്നുണ്ട്. അത്രയും നമ്മൾ സിം സിമ്പിളാക്കിയിട്ടാണ് ഉണ്ടാക്കിയത്. ചെറിയ ഇതാണ്, ഒരു നാലിഞ്ചൊക്കെ ഇതിൻ്റെ കനം ഉണ്ടാവുള്ളൂ. മറ്റേതെന്ന് പറഞ്ഞാൽ ഇത്ര കനമൊക്കെ വരും. അപ്പോൾ നമ്മൾ ഒരുപാട് സ്പേസ് പോകും, അതിന് വേണ്ടിയിട്ടാണ്. അത് മാത്രമല്ല, സാധാരണ അത് ഉണ്ടാക്കുന്ന പോലെ ഇതാക്കണോ, പ്ലൈവുഡ് ഉണ്ടാക്കി വെച്ചാണ് ഉണ്ടാക്കിയത്. നമ്മളിത് ഫുള്ള് നല്ല മരം വെച്ചാണ്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ കണ്ടോ, ഭയങ്കര നല്ല നമ്മൾ കരുതിയാറ് നല്ല സൗണ്ടാട്ടോ. കാരണം വെച്ചാൽ കൂടുതൽ പാട്ട് കേൾപ്പിക്കാൻ പറ്റില്ല, അപ്പോൾ യൂട്യൂബിൽ കോപ്പിറൈറ്റ് വരും. അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ പാട്ട് കേൾപ്പിക്കാൻ പറ്റാത്തത്. സംഗതി ഏതായാലും ഉണ്ടാക്കിയത് സെറ്റായി. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് അടിച്ചോണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ, അത്രേ ഉള്ളൂ. അപ്പോൾ ഇനി ഈ വീഡിയോയുടെ വെയിറ്റപ്പ് ചെയ്യണേ. അടുത്ത വീഡിയോ ഇപ്പോൾ ഇതാ വരുന്നത്, അവിടെ തന്നെ ഉണ്ട്, പോയി.